ഹായ് ഹലോ എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഞാനിവിടെ ബനാന കേക്കിൻ്റെ റെസിപ്പി വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഒരു വീഡിയോയ്ക്ക് വോയിസ് ഓവർ കൊടുക്കുന്നത്. അപ്പം എന്തെങ്കിലും തെറ്റൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ക്ഷമിച്ചേക്കണം കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഓവനും ബീറ്ററും ഒന്നുമില്ലാതെ തന്നെ നമ്മൾ പെട്ടെന്ന് നമുക്ക് വീട്ടിൽ തന്നെ പെട്ടെന്ന് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബനാന കേക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇത്. അതിനുവേണ്ടി ഞാനിവിടെ മൂന്ന് മുട്ടയാണ് എടുത്തിരിക്കുന്നത്. മൂന്ന് മുട്ട നമ്മുടെ മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കണം. അതിന് ശേഷം നമ്മുടെ ഒരു കപ്പ് പഞ്ചസാരയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഒരു കപ്പ് പഞ്ചസാര നല്ലതായിട്ടൊന്ന് പൊടിച്ച് വച്ചിരിക്കുക. ആ പൊടിച്ച പഞ്ചസാര നമ്മുടെ മുട്ടയുടെ മിക്സിലോട്ടിട്ട് ഒന്നും കൂടെ ഒന്ന് അടിച്ചെടുക്കുക. ആ അടിച്ച് വച്ചിരിക്കുന്ന മിക്സ് നമുക്കൊരു ബൗളിലോട്ടിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം നമ്മുടെ നേന്ത്രപ്പഴം, ഞാൻ മൂന്ന് നേന്ത്രപ്പഴമാണ് എടുത്തിരിക്കുന്നത്. ആ മൂന്ന് പഴവും കൂടെ അടിച്ച് നമ്മുടെ ഈ മുട്ടയുടെ മിക്സിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഞാനിവിടെ ഗോതമ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഒരു കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഗോതമ്പ് പൊടി നമ്മുടെ കുറേശ്ശെ ഈ മിക്സിലോട്ടിട്ട് നമുക്ക് കുറേശ്ശെ ഇളക്കി കൊടുക്കാം. അതിനുശേഷം ഞാൻ എൻ്റെ കയ്യിൽ ഒരു ഇച്ചിരി ബട്ടർ ഉണ്ടായിരുന്നു. ഞാൻ ഇച്ചിരി ബട്ടർ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നത് കൊണ്ട് ഇട്ടതേ ഉള്ളൂ. ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് വേണമെങ്കിൽ മാത്രം ഇട്ടാൽ മതി. ഞാൻ ഉണ്ടായിരുന്നത് കൊണ്ട് ഇട്ടതാണ്. അപ്പോൾ കുറച്ച് ബട്ടർ, പിന്നെ ഞാൻ കുറച്ച് മിൽക്ക് മെയ്ഡും കൂടെ ഒഴിച്ച് ഇട്ടിട്ടുണ്ട്. അതും ഓപ്ഷണലാണ്, നമുക്ക് ഉണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി. പിന്നെ ഇതിന് നമുക്ക് നട്ട്സൊക്കെ ഇടാം കേട്ടോ. എൻ്റെ കയ്യിൽ ഇതൊന്നും ഇല്ലായിരുന്നു. അപ്പം ഞാനിതുപോലൊരു ഇഡ്ഡലി പാത്രത്തിലാണ് ബേക്ക് ചെയ്തെടുത്തിരിക്കുന്നത്. ബേക്കിംഗ് സോഡയോ ബേക്കിംഗ് പൗഡറോ ഒന്നും ഇടാതെ തന്നെ നമ്മുടെ കേക്ക് നല്ല രീതിയിൽ തന്നെ വന്നിട്ടുണ്ട്. പിന്നെ വാനില എസൻസ് ഉണ്ടെങ്കിൽ കുറച്ച് വാനില എസൻസും കൂടെ ചേർത്തേക്കണേ, ഞാൻ പറയാൻ വിട്ടുപോയതാണ്. അപ്പോൾ അടുത്തൊരു കുഞ്ഞു വീഡിയോ ആയിട്ട് വരാം.